തീക്കോയി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന് 8.5 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ വരും തലമുറയെ പ്രാപ്തരാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. തീക്കോയി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന് 8.5 കോടി രൂപ ചിലവിട്ട് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
2 വർഷം മുമ്പ് നാം എല്ലാവരും വളരെ ഉത്സവഛായയോടുകൂടി തന്നെ സംഘടിപ്പിക്കപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച ഈ ടെക്നിക്കൽ സ്കൂളിൻ്റെ കെട്ടിട നിർമ്മാണം റെക്കോർഡ് വേഗതയിൽ തന്നെ പൂർത്തീകരിച്ച് നമ്മളെല്ലാവരും ചേർന്ന് അത് ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതിനുള്ള അങ്ങേയറ്റത്തെ സന്തോഷവും അഭിമാനവും ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
ചടങ്ങിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഈ നാട് കാത്തിരുന്ന ഒരു നിമിഷമാണിത്. കാരണം പൂഞ്ഞാറ് ഭൂമിശാസ്ത്രപരമായി വലിയ വലിപ്പമുള്ള മണ്ഡലമാണ്. ഈ ജില്ലയിൽ ഏറ്റവും അധികം ജനങ്ങളുള്ള മണ്ഡലമാണ്. പ്രകൃതി രമണീയമായ മണ്ഡലമാണ്. തീക്കോയി സ്കൂളെങ്കിൽ മൂന്ന് നിലകളുള്ള അതിമനോഹരമായ 30,000 സ്ക്വയർ ഫീറ്റിലധികം വിസ്തീർണമുള്ള ഒരു കെട്ടിടം 4 കൊല്ലത്തിനിടയിൽ, ഈ കഴിഞ്ഞ രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് തീക്കോയി സ്കൂളിനുണ്ടായെങ്കിൽ, ആ സീറോയിൽ നിന്ന് 100-ലേക്ക് എത്തുന്ന മാറ്റം ഈ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ഈ നിയോജക മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും രണ്ടാം പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ, സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഈ നിയോജക മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട് എന്ന്.
തീക്കോയി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി തോമസ്, ഈരാറ്റുപേട്ട നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ സുഹാന ജിയാസ്, പി എം അബ്ദുൾ ഖാദർ, തീക്കോയി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജയറാണി തോമസ് കുട്ടി, ബിനോയ് ജോസഫ്, മോഹനൻ കുട്ടപ്പൻ, നഗരസഭാ അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. I4U news, Pala.